ഹായ് കൂട്ടുകാരെ, ഈ ചേന കണ്ട, ഇതോ ഇതൊരു ചേനയാണ്. ഈ ചേനയുടെ മൂട്ടിൽ തന്നെ വീണ്ടും ഒരു ചേന കൂടെ ഉണ്ട്. ഈ ചേനയുടെ പൊക്കം കണ്ടോ, എത്രമാത്രം പൊക്കമുണ്ടെന്ന് കണ്ട. എന്നെക്കാളും പൊക്കമുള്ളൊരു ചേനയാണ് കണ്ടോ. അതിൻ്റെ തണ്ടുകളൊക്കെ കണ്ട ഇത്രയും ദൂരം വരെ പോയിട്ടുണ്ട്. വലിയൊരു ചേനയാണ്. ഇത്രയും പൊക്കത്തിലാണ് ദാ ഈ ചേന നിൽക്കുന്നത്. ചേനയ്ക്ക് ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള സാധനമാണ് ചേന. അതാണ് ചേന നട്ട് വളർത്തുന്നത്. ചേന അവിച്ച് തിന്നാൻ കൊള്ളാം, എരിശ്ശേരി വയ്ക്കാൻ കൊള്ളാം, അത് കഴിഞ്ഞിട്ട് തോരൻ വയ്ക്കാം. എങ്ങനെ വേണോ ചേന കഴിക്കാം, ഏത് രീതിയിൽ കഴിച്ചാലും കണ്ടോ ചേന പുഴുക്കുണ്ടാക്കാനും എല്ലാത്തിനും പറ്റിയ ഒരു സാധനമാണ് ചേന. ഇത്രയും വലിയ ഒരു മൂടാണ് കണ്ടോ. ഇത് ഒരെണ്ണം ആയിരുന്നതാണ്. ദാ അതിൻ്റെ മൂട്ടിലൂടെ ഒരു കുഞ്ഞു തൈയും കൂടെ ഉണ്ട്. എന്നാൽ കുഞ്ഞു തൈക്ക് കുഞ്ഞു തൈക്കും പൊക്കമുണ്ട്. ദാ അതും ഇത്രയും പൊങ്ങിയിട്ടുണ്ട്. എന്നാൽ ഈ തൈയാണ് വലിയ വണ്ണത്തിലിതാ വളരുന്നത്. ഈ ചേനയാണ് കണ്ടോ, ഭയങ്കര വണ്ണമാണ് ഇതാ, നല്ല വണ്ണത്തിലാണ് വളരുന്നത്. അതിൻ്റെ പൊക്കം കണ്ട, അതിൻ്റെ ഒരു തണ്ടിതാ ഷേപ്പ് മാറിയാണ് ഇരിക്കുന്നത്. മൂന്ന് പാ പാർട്ടുകളായിട്ടാണ് അത് പൊടിച്ചു വന്നത്. എന്നാൽ അതിൻ്റെ ഒരു പാർട്ട് ഇതാ വളഞ്ഞിരിക്കുകയാണ്, ഷേപ്പ് മാറി. ഇതാ ഇത്രയും പൊക്കത്തിൽ പോയിട്ടുണ്ട്. എന്നാൽ വീണ്ടും വേറൊരു ചേനയുണ്ട്. ആ ചേന ഇതാ കാണിച്ചു തരാം. ആ ചേനയും ദാ ഇതാ ഒരു തൈ, ഇതാ വീണ്ടും ഒരു തൈ. പക്ഷെ അതിൻ്റെ മൂട്ടിലിതാ രണ്ട് തൈ കൂടെ വന്നിരുന്നു. ആ രണ്ട് തൈയും ഇതാ ചീഞ്ഞ് ചീത്തയായി കിടക്കുകയാണിതാ. ഇനി ഈ ചേന വെട്ടുന്നത് നവംബർ മാസത്തിലാണ് വെട്ടുന്നത്, അല്ലാതെ ഇപ്പോഴേ വെട്ടൂല ഇത്. ഇതിപ്പോൾ ആഗസ്റ്റ് മാസമേ ആയിട്ടുള്ളൂ. ഇത് നവംബർ മാസമാകുമ്പോൾ വെട്ടും. അപ്പോഴിതിൽ വലിയ കിഴങ്ങ് കാണും. ഇതാ ഇതും ഇതാ വലുതായിട്ടുണ്ട്. ഇതാ ഇത്രയുണ്ട്, എന്നാലും ഇത്രയും വളർന്നിട്ടുണ്ട്. ഇതാ തണ്ടിൻ്റെ വണ്ണം കണ്ട. ഈ ചേനയെ പോലെ ദാ ഈ ചേനയെ പോലെ അത്രയും പൊക്കമില്ല ഈ ചേനയ്ക്ക്. ഈ ചേനയ്ക്ക് പൊക്കം കുറവുണ്ട്. ഇത്രയും വലുതായിട്ടാണ് ദാ ഈ ചേനകളിതാ വളർന്നു പോയിരിക്കുന്നത്. ഇത്രയും വലിയ ചേന നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇത്രയും പൊങ്ങിയിട്ടുള്ള ചേന ഇതാ എന്നെക്കാളും പൊക്കമാണ്. അതാണ് ഞാൻ വീഡിയോ ഇങ്ങനെ പൊക്കിയെടുക്കുന്നത്. ഇതാ ഇത്രയും പൊക്കത്തിലാണ് ഈ ചേന പോയിട്ടുള്ളത്. ഭയങ്കര പൊക്കമാണ് ഈ ചേനയ്ക്ക്. ഇത്രയും പൊക്കമുണ്ട്. എന്നെക്കാളും പൊക്കമുള്ള ചേനയാണ്, വലിയ ചേനയാണ്. മനുഷ്യനെക്കാളും പൊക്കമുണ്ട്. അത്രയും വളർന്നിരിക്കുകയാണ് ഈ ചേന.